Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങൾക്ക് കപ്പലിൽ ചേരാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ ഈസി ആയിട്ട് എങ്ങനെ കയറാമെന്നുള്ള കോഴ്സാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സായവരാണോ എങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഞാനൊരു കോഴ്സ് പറഞ്ഞുതരാം. ആ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കപ്പലിൽ ജോലി കിട്ടും, കൈ നിറയെ ശമ്പളവും വാങ്ങാൻ പറ്റും. അപ്പോൾ കോഴ്സിൻ്റെ പേര് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്തേക്ക് ഗൈസ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ കാരണം. അപ്പോൾ ഗൈസ്, കോഴ്സ് എന്ന് പറയുന്നത് ജി പി റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് കോഴ്സ്. ഈ കോഴ്സ് കേരളത്തിൽ കൊച്ചിയിലുണ്ട്, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തൂത്തുക്കുടി, കോയമ്പത്തൂർ, ചെന്നൈ, പിന്നെ മുംബൈ, ഡൽഹി, അങ്ങനത്തെ മെയിൻ പ്ലേസുകളിലൊക്കെയാണ് ഈ കോഴ്സുകളുള്ളത്. അപ്പോൾ ഈ കോഴ്സിനെ പറ്റി ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഈ കോഴ്സ് എന്ന് പറയുന്നത് ജി പി റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് കോഴ്സ്. ഈ കോഴ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ രണ്ട്, അതായത് കപ്പലിലെ എൻജിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കയറാൻ പറ്റും, അതുപോലെ തന്നെ ഡെക്ക് ഡിപ്പാർട്ട്മെൻറ്റിലും കയറാൻ പറ്റും. ഈ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലായിരിക്കും ഏത് ഡിപ്പാർട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുവാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ഇടൂ, ഞാൻ വേണമെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഈ കോഴ്സ് ചെയ്തത് തൂത്തുക്കുടിയിലാണ്. കാരണം അവിടെ ചെയ്യാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ ഫീസും കുറവായിരുന്നു, അതുപോലെ തന്നെ നമുക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നും അടുത്തായിരുന്നു. എൻ്റെ വീട് ട്രിവാൻഡ്രം കന്യാകുമാരി ബോർഡറാണ്. അപ്പോൾ അവിടെ നിന്നും അടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ആ കോളേജ് തിരഞ്ഞെടുക്കാൻ കാരണം. നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ കോഴ്സിനെ പറ്റി കൂടുതലായിട്ട് പറയണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുന്നത് കപ്പലിലെ അനുഭവം, അതായത് കപ്പലിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ എന്താണോ അനുഭവം അതേ അനുഭവത്തെയാണ് അവർ ഈ ആറുമാസം കോഴ്സിൽ അവർ നമുക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഈ കോഴ്സ് എന്ന് പറയുമ്പോൾ എൻജിൻ സൈഡിനെ കുറിച്ചും അവർ പഠിപ്പിച്ചു തരും, ഡെക്ക് സൈഡിനെ കുറിച്ചും പഠിപ്പിച്ചു തരും. കോഴ്സിൻ്റെ അവസാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഏത് സൈഡാണ് പോകേണ്ടതെന്ന്. അപ്പോൾ അവരത് രണ്ട് സൈഡിനുമുള്ള മുഴുവൻ പ്രിപ്പറേഷനും നിങ്ങൾക്ക് അവർ ചെയ്തു തരും. അപ്പോൾ ഗൈസ്, ഈ കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തപ്പോൾ രണ്ട് ലക്ഷം അടുപ്പിച്ചായി, രണ്ട് ലക്ഷമായി. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്ക്. ഞാൻ ഇപ്പോൾ ഉള്ള കോഴ്സും അതിൻ്റെ ഫീസും എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് കമൻസിൽ ഇട്ട് തരാം. അപ്പോൾ ഗൈസ്, ഈ കോഴ്സിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കപ്പലിലെ ഫുഡ് അവർ പരിചയപ്പെടുത്തി തരും, കപ്പലിലെ ലാംഗ്വേജ്, കപ്പലിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് പല രാജ്യത്തുള്ള ആൾക്കാരോടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മെയിൻലി ഇംഗ്ലീഷ് ആയിരിക്കും സംസാരിക്കേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കണം, കമ്മ്യൂണിക്കേഷനെ കുറിച്ച് കൂടുതലായിട്ട് അവർ പഠിപ്പിച്ച് തരും. പിന്നെ കൂടുതലായും പ്രാക്ടിക്കൽ ക്ലാസ്സുകളായിരിക്കും. പ്രാക്ടിക്കൽ നമ്മൾ എങ്ങനെ ചെയ്യണം, ഓരോ ഇപ്പം മൂറിങ് സ്റ്റേഷൻ ആയാലും കപ്പൽ ഓട്ടിക്കുന്നതായാലും ഓരോന്നും അവർ പതുക്കെ പതുക്കെ നമ്മളെ പഠിപ്പിച്ച് ആറ് മാസത്തിൽ അവർ നമ്മളെ മുഴുവനായിട്ടും ഒരു നേവി, അതായത് ഒരു മെർച്ചൻറ്റ് നേവിക്കാരനാക്കി നമ്മളെ പുറത്തോട്ട് വിടും. അതാണ് ഈ കോഴ്സിൻ്റെ പ്രത്യേകത. ഇത് ഈ കോഴ്സിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾക്ക് പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞ് ചേരാൻ പറ്റിയ ഒരു അടിപൊളി കോഴ്സാണ്. അപ്പോൾ ഗൈസ്, ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്ക്. ഞാൻ അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ചെയ്യാം. നിറയെ പേര് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഉറപ്പായി ഞാൻ ചെയ്യാം ഗൈസ്.